ഇത് ദേവയാനി എന്ന് വിളിക്കും സോമാജി സോമാജവൈദ്യ വളർത്തുമകളാണ് ഊരുചുറ്റി മരുന്ന് വിൽപ്പനയും കഴിഞ്ഞ് അച്ഛനും മകളും കൂടെ ഗ്രാമത്തിലേക്ക് വരാൻ കണ്ട സമയം അസലായി അതും പതിവില്ലാണ്ട് ദേവു കയറി മുമ്പിലങ്ങ് നടന്നു ഇനിയിപ്പോ കില്ലാടി ഗണിച്ച സ്ഥലത്ത് തന്നെ കിണറുപണി തുടങ്ങാം നല്ല നിമിത്തവുമായി ഞാൻ വന്നു എന്നിട്ടും കിണറുകുത്തിക്ക് എന്താ ഒരു പേടി അവന്റെ പേര് കിണറുകുത്തിന്നല്ല പിന്നെ പ്രേമചന്ദ്ര സുന്ദര കില്ലാടി ഓഹോ എന്തോ പ്രേമചന്ദ്ര സുന്ദര ഈ തമാശയ്ക്ക് പകരം ഈ കിണർ കുത്തി കിണർ കുത്തി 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 ആദ്യത്തെ കുടം വെള്ളം എടുക്കുമ്പോ ഈ തമാശ ഇവിടെ തലയിലേക്ക് വെച്ച് തരാം അതും വച്ചോണ്ട് ഇവിടെ കിടന്ന് തമാശ തമ്പരാട്ടെ കിടന്ന് ആരോളം ഒരു ദേവയാന ദേവയാന ഇപ്പ തന്നെ മണ്ണിളക്കുള്ള ഭൂമിയാ ഇനി കുഴിക്കുന്നതിന് മുമ്പ് അരഞ്ഞാണം കെട്ടൻ കട്ടയം സെമിന്റ് കൊണ്ടുപോവാ മണ്ണ് ഓരി മാറ്റാനും ആരെങ്കിലും ഒക്കെ വേണം കേട്ടില്ലേ കട്ടയ സെമിന് വേണം മണ്ണ് മാറ്റാൻ ആളും ആ കിണറുമണിയെ സ്വപ്ന ഭൂമി ആരെയും കിട്ടില്ല എന്തേ ആ ഭാഗത്തായതുണ്ട് ഉത്തരവാദിത്വം കില്ലാടി മതി ഞങ്ങളെ പറ്റില്ല പറ്റില്ലെങ്കിൽ കിണറിന്റെ പണിയും വേണ്ട വെള്ളം വരുമ്പോ എല്ലാവർക്കും കൂടി കോരി മോന്തി കുടിക്കാം കുളിക്കാം ഒരു ചുമട് മണ്ണ് എടുക്കാൻ പറഞ്ഞത് പറ്റില്ല ഇത് എന്തിനായോ ന്യായോ ന്യായം പറയുന്നു വേണ്ട രാജ്യത്തിന്റെ റേറ്റ് ചെയ്തിട്ട് കച്ചവടം ഉറപ്പിച്ചപ്പോ ഇക്കാര്യം പറയാം നാക്ക് എവിടെ പോയി നാക്ക് എല്ലാവർക്കും കീഴൊടുക്കാതെ ഞാൻ വേറെ സ്ഥലത്താണ് സ്ഥാനം കണ്ടിരുന്നെങ്കിൽ എല്ലാവരും ഉത്സാഹിച്ചോട് വരുമായിരുന്നല്ലോ ഇപ്പൊ എവിടെയാണോ നിറഞ്ഞപ്പോ സ്വപ്നഭൂമിയിലെ മീശ കൊമ്പന്മാരി പേടിച്ചു പോയില്ലേ എനിക്ക് ആളെ കിട്ടണം പണി അളകട്ട് നടക്കും പോരത് വേറെ പറ്റില്ലെന്ന് ഇവൻ ഓരോരോ നോക്കുവാണ് വരില്ല പേടി പേടി സ്ഥാനത്തേക്ക് പറ പണ്ട് താഴ്ചാരി പോലീസിനെ കൊണ്ടുവന്നപ്പോ ചൂല് പോലെ ചെന്നല്ല പതിനേഴ് ആൾക്കാര് ഇപ്പൊ എല്ലാവർക്കും പേടി സർവത്ര പേടി അങ്ങനെ നിങ്ങൾ ആരും പേടിച്ചിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല വല്ലോടത്തന്നും വന്ന ഞാനൊരുത്തരം ഈ നാടിന് വേണ്ടി ചാവാൻ തയ്യാറായെങ്കില് നിങ്ങൾക്ക് എല്ലാവർക്കും ചാവാം വാ ചാവാൻ തന്നെ വിളിക്കുന്നേ നമുക്ക് ഒരുമിച്ച് ചാവാം അല്ലെങ്കിൽ വേണ്ട നിമിത്തം നോക്കാം നിമിത്തം നിമിത്തം നോക്കാം പുതുക്കെടുക്ക് മണ്ണു വഴിയേ സ്വല്ലേ ഈ മണ്ണ് മലത്തോട്ട് വീട് കഴിഞ്ഞാൽ ആരും പണിക്ക് വരണ്ട എടുത്തോട്ട് വീണാൽ പണിക്ക് വരണം ദേ എടുത്തോട്ട് വീണു പണിക്കോ പണിക്കോ പണിക്കഴി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വെട്ടി നുറുക്കി കൊന്നാലും എനിക്ക് മനസ്സില്ല ഒറ്റക്ക് ഇവിടെ കിടന്ന് പണിയാൻ എനിക്ക് മനസ്സില്ല ഒരുപാട് പേരൊന്നും വേണ്ട ചങ്കിന് ഉറപ്പുള്ള ഒരാളെങ്കിലും ഉണ്ട് ഈ നാട്ടില് ഒരാളെങ്കിലും എന്നലേ കിടന്ന് ഞാൻ പണിയൂ എടാ പ്രേമ നമുക്ക് ഒന്നു പോലെ പത്ത് പേരെ എണ്ണാം അതിനുള്ളിൽ ആരും വന്നതിനെ നമുക്ക് അങ്ങ് പോവാം അവരെന്തുവേണം ചെയ്തോട്ടെ ഒന്ന് രണ്ട്

ഇത് എവിടെ ഇറക്കണ്ടേ എന്റെ നെഞ്ചത്തോട്ട് അത് ശെരി അത്രക്ക് സങ്കടായി അല്ലേ അപ്പൊ ആരും പറഞ്ഞു ആശ പറഞ്ഞിട്ട് കൂലു കൂലിയോ ആ ഒരു ചുമടി ഇഷ്ടിക ഇറക്കാൻ അഞ്ഞൂറ് രൂപ ഒരു കോല് മണ്ണ് മാറ്റാൻ അഞ്ഞൂറ് രൂപ കോപ്രായം വേണ്ട വേണ്ട പുതിയ പ്രശ്നമാക്കാനും നോക്കണ്ട കൂലി വാങ്ങാൻ പഠിച്ച പോരാ കൊടുക്കാനും പഠിക്കണം നിങ്ങൾ ചോദിച്ച കൂലി ന്യായാണെങ്കിൽ ഞാൻ ചോദിച്ച കൂലി ന്യായം തന്നെയാ ഇറക്കിക്കോട്ടെ ആ മെല്ലെ മെല്ലെ ആ ശക്തമായ ദുസൂചന അല്ലെന്നുണ്ടെ ഒരു കുഴപ്പമില്ലാതെ ആ വരവേ കാറ്റ് അടിക്ക നിമിത്തങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഇത് നോക്കണ്ടേ പിന്നെ കേട്ടൊന്നും ചില്ലറ പ്രേമ സൂക്ഷിക്കുന്നു തന്നെ മതി എന്താ അയ്യ ഒന്നും പറയാത്തെ പറയാനുള്ളത് ആലോചിച്ച് പിന്നീട് പറയും തൽക്കാലം ഇന്നത്തെ കിണറുപണി ഇവിടെ നിർത്താം നാളെ കാലത്ത് വീണ്ടും ആരംഭിക്കും അത്ര തന്നെ കഷ്ടപ്പാടില്ല ഓ ആകെ ആദ്യം ഞാൻ നാളെ എപ്പോഴാ വരണ്ടേ അതെ നാളെ പറയാം മരം വീണത് മണ്ണിനടിയിൽ ശുഭലക്ഷണമാണെന്ന് വൃക്ഷങ്ങളുടെ വെള്ളമല്ലേ മനുഷ്യനെടുക്കാൻ പോകുന്നത് അതിന്റെ പ്രതിഷേധമാ ഒന്നും പറയണ്ട സാക്ഷാ ദൈവ നമ്പരം പോലും ഇനി ഈ നാട്ടിൽ ഞാൻ അവള് ആ ദേവു അവൾ ഒരുത്തില്ലായിരുന്നു അപ്പൊ എവിടെ രക്ഷപ്പെടാൻ എങ്ങോട്ട് രക്ഷപ്പെടാൻ ആരോ ആരോ എന്നെ പിടിച്ചു മണ്ണില് ആര് എന്താ ഒന്നുമില്ല ഞാൻ ആ പോയത് അപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കാര്യം നിന്റെ ഒരൊറ്റ നിർബന്ധം കൊണ്ടാ ഇവിടെ ആ കിണർ കുത്താൻ രാജമാണിക്കത്തിന്റെ കൂടെ ഞാൻ നിന്ന് കൊടുത്തത് സ്വപ്നഭൂമിയിലെ മണ്ണ് വെറും ചതിൽപ്പിറ്റുപോലാ മോളെ അതുകൊണ്ടാ വിലതീരാത്ത മരുന്നേടുകളൊക്കെ ഇവിടെ ഉണ്ടാവുന്നത് അവിടെ കുത്തി ഇന്നല്ലെങ്കിൽ നാളെ ആ മണ്ണിടിയും മടിയോടെയാണ് ഞാൻ അപ്പ അപ്പ വിചാരിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല ഈ സ്വപ്നഭൂമി നമുക്ക് കൈവിട്ട് പോരുതെന്ന് അപ്പായ്ക്കും ആഗ്രഹമല്ലേ പിറന്നു വീണ ഇടവില്ലെങ്കിലും ഈ മണ്ണിന്റെ ജീവനാ എന്തൊക്കെ വന്നാലും ഞാൻ ഞാനിവിടം വിടില്ല അപ്പ നോക്കോ

എന്റെ കാര്യത്തെക്കുറിച്ച് അത് ഒന്നും ചിന്തിക്കണ്ട അമ്മയുടെ അടുത്ത് തന്നെ ആവശ്യമില്ലാതെന്ന് പറയും വേണ്ട നിങ്ങൾ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ ഞാൻ കണ്ടിട്ടില്ല എന്റെ അച്ഛനെ എനിക്ക് ഓർമ്മ വയ്ക്കുന്നതിന് മരിച്ചതാ അച്ഛൻ പക്ഷേ ഇവിടെ ഈ സ്വപ്ന ഞാൻ എന്റെ അച്ഛന്റെ മണം അറിയുന്നു സ്വരം കേൾക്കുന്നു അച്ഛൻ എന്നോടൊപ്പം ഇവിടെ ഉണ്ട് എന്നെ ഇവരെ നീയൊന്നും പറഞ്ഞു കൊണ്ടുവന്നല്ലോ ഇവരെ ഇഷ്ടത്തിൽ പോവും തല്ലിച്ചും നിങ്ങൾക്ക് എന്താ അവകാശം പറഞ്ഞുറപ്പിച്ച് ചാകം കൊണ്ടൊന്നും അവിടെ കരാർ ഉറപ്പിച്ചത് ഞാനും ആയിട്ടല്ലേ ഇവരുമായിട്ടല്ലോ കാശിട്ട് തന്നത് ഈ കൈകളിലേക്കല്ലേ ഈ കൈകളിലേക്ക് ഈ കൈകൊണ്ട് ഞാൻ കുഴിക്കും സ്വപ്പൽ ഭൂമിയിൽ ദൈവത്തെക്കാളും ഞാൻ സ്നേഹിക്കുന്ന എന്റെ അമ്മയാണ് സത്യം നിങ്ങൾ ഇനി കുഴിക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അത് കുഴിച്ചിരിക്കും ഇനിയിപ്പൊ ലോകത്തിലാത്ത കൂലി ചോദിച്ചെന്നുള്ള വിഷമം വേണ്ട ഒരു കോലി ഒഴിക്കാൻ ഇരുപത്തിയഞ്ച് രൂപ മതി മതിയേക്കില്ല വെറും ഇരുപത്തിയഞ്ചു രൂപ പോലെ കൂടുതൽ സ്നേഹം തോന്നുന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ചോറും കൊടുത്താ കഴിച്ചോളാം പക്ഷേ ഒന്നും ചെയ്യാത്ത ഇവരെ പിടിച്ച് ദ്രോഹിച്ച് തടിമടക്കം തിന്നമടക്കും കാട്ടണ്ട പ്രദീപെ വാസുന നിര് ധൈര്യം പൊക്കോ നിങ്ങളെ ആരും ഇവിടെ ഒന്നും ചെയ്യില്ല മാറി വഴി മാറി കൊടുക്കാൻ പൊക്കോ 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 ക്ഷമിക്കുപോലെ ഇപ്പോഴാണ് മനസ്സിലായത് നിന്നെ മാത്രം